ഇത്തവണത്തെ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ രാജസ്ഥാൻ താരം വൈഭവ് സൂര്യവംശിയോടൊപ്പം ലോക ക്രിക്കറ്റ് ആരാധകരെ ഞെട്ടിച്ച മറ്റൊരു താരമാണ് ചെന്നൈ സൂപ്പർ കിങ്സ് താരം ആയുഷ് മാത്രേ. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ സീസണിലെ നായകനായ ഋതുരാജ് ഗെയ്ക്വാഡിന് പരിക്കുപറ്റിയതിനു ശേഷമായിരുന്നു മാത്രേ എന്ന പത്തൊൻപതുകാരൻ ചെന്നൈ ടീമിലേക്ക് എത്തിയത്. താൻ നേരിട്ട ആദ്യ ബോൾ മുതൽ കൃത്യമായ മനോഭാവം പുലർത്തി ഉയർന്നുവരുന്ന മാത്രയെയാണ് കാണാൻ സാധിച്ചത്. ചെന്നൈക്കായി കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെയും ആക്രമണ മനോഭാവത്തോടെ മികവ് പുലർത്താൻ താരത്തിന് സാധിച്ചു. ആദ്യ മത്സരങ്ങളിൽ ചെന്നൈക്ക് നഷ്ടമായ ആക്രമണ ശൈലി തിരിച്ചു കൊണ്ടുവരാൻ മാത്രേ പരമാവധി ശ്രമിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ ചെന്നൈക്കായി ഏറ്റവും അധികം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ താരവും മാത്രയാണെന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിലെ ചെന്നൈയുടെ മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ ഏഴ് കളികളിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത് റൺസാണ് ആയുഷ് മാത്രേ സ്വന്തമാക്കിയിട്ടുള്ളത്. മുപ്പത്തിനാല് പോയിന്റ് രണ്ട് എട്ട് എന്ന ശരാശരിയിലാണ് മാത്രയുടെ ഈ തകർപ്പൻ പ്രകടനം. ബാംഗ്ലൂരിനെതിരെ നേടിയ തൊണ്ണൂറ്റിനാല് റൺസാണ് മാത്രയുടെ ഈ I P എല്ലിലെ ടോപ്പ് സ്കോർ. മാത്രമല്ല, ഇരുന്നൂറിന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിൽ ഈ സീസണിൽ കളിക്കാനും മാത്രയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ ചെന്നൈയുടെ സീസണിലെ അവസാന മത്സരത്തിൽ പതിനേഴ് പന്തുകളിൽ മുപ്പത്തിനാല് റൺസാണ് മാത്രേ സ്വന്തമാക്കിയത്. ഇതിൽ അർഷദ് ഖാനെതിരെ ഒരു ഓവറിൽ നേടിയ ഇരുപത്തിയെട്ട് റൺസും ശ്രദ്ധ പിടിച്ചുപറ്റുകയുണ്ടായി. എന്തായാലും ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചും ഇന്ത്യൻ അണ്ടർ നയൻറ്റീൻ ടീമിനെ സംബന്ധിച്ചും മാത്രേ ഒരു പ്രധാന താരമായി ഇതിനോടകം തന്നെ മാറിയിട്ടുണ്ട്. രോഹിത് ശർമ്മയുടെ ശൈലിയിലുള്ള ബാറ്റിംഗ് മികവാണ് മാത്രയ്ക്കുള്ളത്. ഇതിനോടകം തന്നെ ആരാധകർ മാത്രയെ Mini Rohit Sharma എന്ന് വിളിച്ചു തുടങ്ങി. ഒരു വലിയ താരത്തിന്റെ ഉദയമായാണ് ഇതിനെ ക്രിക്കറ്റ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. ഇത്തരത്തിലുള്ള പ്രകടനം വരാനിരിക്കുന്ന ആഭ്യന്തര മത്സരങ്ങളിലും ഇന്ത്യയുടെ അണ്ടർ നയൻറ്റീൻ മത്സരങ്ങളിലും താരം കാഴ്ചവെക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.